അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഇന്നലെ നമുക്ക് വീഡിയോ ഇല്ലായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം കട്ടപ്പനയ്ക്ക് യാത്രയൊക്കെ പോയിട്ട് വന്നിട്ട് എനിക്കും ചേച്ചിക്കും തലവേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പൊ ഇന്ന് ഒരു ഹാപ്പി വീഡിയോ ആണ്. നമ്മുടെ പുതിയ റൂമിലെ കർട്ടനൊക്കെ പിടിപ്പിക്കാൻ വേണ്ടി പോകട്ടെ ഞാൻ ചേച്ചിയും കൂടെ. മാളക്കുട്ടിക്ക് ഇന്ന് പരീക്ഷയായിരുന്നു, അത് കഴിഞ്ഞ് വന്നിട്ട് ഉറക്കമാണ്. അപ്പൊ നമ്മൾ പുതിയ കർട്ടനൊക്കെ മേടിച്ചു. അമ്മ കണ്ടില്ലായിരുന്നോ, ഒളിപ്പിച്ച് വെച്ചൊക്കെ കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് ഒന്ന് കാണാം.
ഉം. അതെ, പിന്നെ കുറച്ച് നല്ല ആ, എന്താ പറയാ, ഫാമിലി ആയിട്ടുള്ള നമ്മുടെ കുറച്ച് കുറച്ച് സന്തോഷങ്ങളും ഒക്കെ ആയിട്ട് നിറഞ്ഞൊരു സന്തോഷമുള്ള വീഡിയോ.
അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും കൂടി ഇപ്പൊ വീഡിയോ ഉണ്ടായി. മാളക്കുട്ടിയുടെ റൂമിൽ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു കേട്ടോ. വാ, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോന്നറിയില്ല കളറൊക്കെ.
ആ, നോക്കാം നമുക്ക്.
ഞങ്ങൾ കൊറേ തപ്പിട്ടെടുത്താണ്
ഉം. നമുക്ക് പാഴ്സൽ അയക്കാനുള്ള പാക്ക് ചെയ്ത് വെക്കാം കേട്ടോ.
പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന.
കവറിന്റെ ഒച്ച വരുമായിരിക്കും.
നോക്കിയേ
ഇത് കൊള്ളാം കേട്ടോ.
ഓ,
ആ,
അമ്മ, അതിന്റെ റെഡ് ആയിരുന്നു അമ്മ ഞങ്ങൾ നോക്കിയത്. റെഡ് ലൈൻ അതുപോലത്തെ.
പക്ഷെ അതെനിക്കിഷ്ടമില്ലടാ. എനിക്ക് ഇങ്ങനത്തെ ഈ ഇളം കളറോടാ ഇഷ്ടം.
ഇത്
ആ, ഞാൻ എന്നോട് അവിടെ വെച്ച് പറയുകയും ചെയ്തു.
ഉം.
അമ്മ റെഡ് കർട്ടൻ അല്ലമ്മേ, അതിന് പകരം റെഡ് ലൈന്.
ഇല്ല, റെഡിയില്ല.
ആ,
അതിന് അത് സൂപ്പർ ആയിരുന്നു. ഒറ്റ ഒരെണ്ണേ ഉള്ളായിരുന്നു അതാ.
ഇത് രണ്ടെണ്ണമാണോ?
ആ
ആ, എഴുന്നേറ്റ് നിന്നിട്ട് നോക്കിയാൽ അപ്പൊ കാണാം.
അത് രണ്ടെണ്ണം
നല്ല രസമായിട്ട്.
ഇത് കട്ടിയില്ല, അലക്കാനൊക്കെ എളുപ്പമാണ്.
ആ
അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
ശേഷം.
ഇഷ്ടപ്പെട്ടാ?
ആ,
അപ്പൊ ഇത് രണ്ട് പീസാണ് ഒരു ജനലിന് വരും.
ഇഷ്ടപ്പെട്ട.
ആ മൂന്ന് പാളി ഒരു ജനലിന് രണ്ട് പീസ്.
അതെ,
രണ്ട് പീസ്.
നമ്മളെ ന- എല്ലാ ജനലിനും ഒരുപോലത്തെ എടുക്കാനായിട്ടാ നോക്കിയത്.
പക്ഷെ അങ്ങനെ കിട്ടിയില്ല.
പിന്നെ അത് കഴിഞ്ഞപ്പോ ഓർത്തു ഫോട്ടോ ഒക്കെ മാളക്കുട്ടിക്ക് എടുക്കണമെങ്കിലേ
നോക്കട്ടെ.
ആ
മാറി മാറി ബാക്ക്ഗ്രൗണ്ട് കിട്ടൂല.
ആ ഇത് നല്ല സെറ്റപ്പ്.
അല്ല.
അത്യാവശ്യം വെട്ടം കയറുന്നുണ്ട് കേട്ടോ.
ഉം.
വട്ടം കയറണം.
വെളിച്ചം കയറും.
അതെ.
എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
ആ
ഇതാരുടെ സെലക്ഷനാ?
ഇത് സെലക്ഷൻ പറഞ്ഞാല് എന്താ സെലക്ഷൻ?
അത് ഇതിലും നല്ലതാണല്ലോ അത്.
ആരുടെ സെലക്ഷനാ അത്?
ആ, കുട്ടമ്മോനാണ് സെലക്ട് ചെയ്തത്.
ആരാ പറഞ്ഞത് രണ്ട് കളർ എടുത്തോണ്ട് പോകാന്ന്? മറ്റേ ഇല്ലെന്ന് പറഞ്ഞപ്പോ.
ആ, അത് മോനുവാ പറഞ്ഞത്.
ആ എടോ ഒരു വെള്ളത്തിൽ നിക്കടോ.
ഇതെങ്ങനെയുണ്ട്?
ഇതിലും ഇച്ചിരി കൂടെ നല്ലതായിട്ട് ഇത് വരുന്നുണ്ട്.
അത് ഞാൻ എടുത്ത പച്ച.
ആ, പച്ച എറിച്ച് നിൽക്കുന്നുണ്ട്.
ആ
ആ,
ഉം.
ഞാൻ പച്ച ചുമലയാ എടുത്തേ. അത് കൊള്ളാം അല്ലേ?
ആ, ഇത് കൊള്ളാം
അതല്ല, രണ്ടുപേരും നോർത്ത് കഴിഞ്ഞപ്പോ പപ്പാനെ കാണുന്നില്ല. പപ്പ തല വെച്ചിട്ട് എന്നെ കാണുന്നുണ്ടോ?
നോക്കുവാ, എന്നെ കാ- എന്നെ കൂടെ കിട്ടണ്ടേ?
അല്ലേ?
ഏ ആ, അപ്പൊ ഇത് രണ്ടും ഈ മുറിക്ക്.
ഈ കളറിനേക്കാൾ ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ കളറ്.
ഏ, ഈ മുറിക്കാണോ?
ആ, ഇത്
ഓ, അതായത് ഇവരല്ലേ ഈ മുറി കിടക്കുന്നത് അതിന്.
അല്ല, എവിടെ വേണേലും ഇടാം, അപ്പുറത്ത് വേണേലും.
ആ
അടുത്തെടുക്കുമ്പോ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ട ആദ്യം ഈ റൂമിൽ.
ആ, അതെ.
ഓക്കെ.
ഇഷ്ടാനുസരണം ഇടാം.
കൊള്ളാല്ലേ?
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഈ ഒത്തിരി കട്ടിയുള്ളതും കടും കളറൊന്നും എനിക്ക് ഇഷ്ടമില്ല.
ഉം നമുക്ക് ലൈറ്റ് കളറൊക്കെ ഇഷ്ടം.
അതാ.
ഉം.
ഇനി അടുത്തത്.
പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്നവരുടെ വീട്ടിലൊക്കെ ചിലപ്പോ ഈ ടൈപ്പ് കാണും കേട്ടോ.
മോഡലൊക്കെ
അതെ.
എന്നുവെച്ച് കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് കാണിച്ച ഒരു ചുരിദാർ അത് നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിയും ആ ചേച്ചി അനിയത്തിയും കൂടി ഇട്ടോണ്ടിരിക്കുന്ന ഫോട്ടോ എനിക്ക് അയച്ചു തന്നു.
ഉം.
ഞങ്ങൾക്കും ഉണ്ട് ശ്രീകുട്ടാന്ന് പറഞ്ഞ്.
ആ, അതേപോലെ തന്നെ.
അപ്പൊ ഇതെങ്ങനെയാണോ നോക്കിയാ വന്നെ?
ഇത് മുന്തിരിപ്പൂ വേണോ?
മുന്തിരിപ്പൂവല്ല, എന്തോ പൂവാ.
പക്ഷെ ഇത് നല്ല രസമുണ്ട്. ഫോട്ടോ എടുക്കാൻ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ പാവമുണ്ട് പപ്പ, അതിനെ കാണുന്നില്ല, സൈഡ്
ആ, അടി.
എന്നെ കൂടെ കാണിക്കും.
പിടിച്ച്.
ഇതും കൊള്ളാം കേട്ടോ.
ഹലോ,
ഇഷ്ടപ്പെട്ടോ?
പക്ഷെ ഇതിലും എനിക്ക് ഇഷ്ടപ്പെട്ട അത് തന്നെയാണ്.
ആണോ?
ആണോ? തിരിച്ചു കൊടുത്തോ, തിരിച്ചു
ഏതാ ഇഷ്ടപ്പെട്ടെ?
ഏ അത്
കൊടുത്ത് മാറുണ്ടല്ലോ.
ആദ്യത്തേതാ ഇഷ്ടപ്പെട്ടെ?
മാറൊന്നും വേണ്ട.
ആ
പക്ഷെ എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടപ്പെട്ട അത് തന്നെ.
ആ
ഒരു ഇത്തിരി കൂടെ ബെറ്റർ ആയിട്ടോ തോന്നി അമ്മയ്ക്ക് ഇതാ.
ആ.
ആ
എന്നാ ഇത് രണ്ടെണ്ണം ഇവർക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പുറത്ത് ഇതില്ല,
ആ
അപ്പൊ ഇത് നാല് പീസ്, മറ്റേ സൈസ് രണ്ട് ഐറ്റം അല്ലേ?
ആ അപ്പൊ ഞാനും ചേച്ചിയും കൂടെ ഇത് പിടിപ്പിക്കട്ടെ.
അങ്ങനെയാ വേണ്ടി
അത് പിടിപ്പിക്കാം.
ആ, പഠിപ്പിക്കും.
പൈപ്പ് മേടിച്ചോണ്ട് വന്നിട്ട് മൂന്നാല് ദിവസമായി, ഇതുവരെ പിടിപ്പിക്കാൻ പറ്റിയില്ല.
അതെ,
പിന്നെ ഇവിടെ നിന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ഫുള്ള് പപ്പാടെ പച്ചക്കറികൾ കേട്ടോ.
അതെ
അയ്യോ
അതിനകത്ത് നിക്കാൻ നല്ല സുഖം കേട്ടോ. പപ്പ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്,
നേരെ
നടന്ന്
നടക്കാൻ വേണ്ടി ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതിനകത്തൂടെ കയറുമ്പോ നമ്മളിങ്ങനെ കാടിന്റെ അകത്തോടെ നടക്കുന്ന പോലെ അല്ലേ?
ആ
നല്ല രസം. കൊറേ വഴുതനങ്ങയും പയറും ഒക്കെ പറിക്കാൻ നിപ്പുണ്ട്. മറ്റേ വള്ളിപ്പയറിന്റെ നീട്ടം കണ്ടോ? അത് അപ്പുറത്തെ ഫ്രണ്ടിൽ കിടക്കുന്ന കണ്ടോ? അത് കാണിക്കുക അല്ലേ?
ഫ്രണ്ടിൽ കിടക്കുന്ന ഫ്രണ്ടിൽ കിടക്കുന്ന കാണണം. അയ്യോ അത് ഭയങ്കര തെറ്റവാ.
ഒരു നാലഞ്ച് ചുവടിട്ടിട്ട് പന്തലേ കയറ്റി.
ആ അമ്മയ്ക്ക് അതാ കേട്ടോ ഇഷ്ടപ്പെട്ടെ, നോക്കുന്നുണ്ട്.
ഉം.
എനിക്കിതാ ഇഷ്ടപ്പെട്ട കേട്ടോ, ഉള്ളത് പറയാലോ.
അപ്പൊ മോളമ്മയുടെ റൂമിൽ ഇത് തന്നെ ഇടാം.
ഇഷ്ടപ്പെട്ടാലുണ്ടല്ലോ. കട്ടപ്പന നമ്മൾ ചെടിച്ചട്ടിയൊക്കെ മേടിക്കുന്ന കടയിൽ നിന്നാ ഇത് മേടിച്ചത്.
ആ.
മോളമ്മയുടെ റൂമല്ല, ഞങ്ങളുടെ രണ്ടിന്റെ റൂം അല്ലേ?
അപ്പൊ
പെട്ടെന്ന് അങ്ങ് ഒരു ആവേശത്തിന് പറഞ്ഞു പോയാ.
ആണോ?
ഇനിയിപ്പോ
കട്ടപ്പനയ്ക്ക് പോകുമ്പോഴേ ഇങ്ങനത്തെ നോക്കി മേടിച്ചാ മതി.
ആ.
ഞാനും ചേച്ചിയും കൂടെ പതുക്കെ പിടിപ്പിക്കാം.
ആ, പിടിപ്പിക്കും.
മാളക്കുട്ടി ചേച്ചിയുടെ റൂമിൽ കിടന്ന് ഉറങ്ങുവാണ്.
അതെ.
അതാണ് അങ്ങോട്ട് ഞങ്ങൾ പോകാതെ ഇവിടെ വെച്ച് വീഡിയോ എടുക്കാന്ന് വെച്ച്.
അതെ, ഉറക്കം കഴിയാറായത് അന്വേഷിക്കാം
ആ,
ഉം.
അല്ലേ?
രണ്ട് മണിക്കൂറായി കിടക്കാൻ തുടങ്ങിയിട്ട്.
അപ്പൊ നമുക്കിന്ന് വെള്ളം വരും. ആ അപ്പൊ നിങ്ങൾ എൻ്റെ കൂടെ പോയി വെള്ളമൊക്കെ പിടിച്ച് കോഴിക്ക് തീറ്റയൊക്കെ കൊടുത്ത് വരുമ്പത്തേന് ഞങ്ങൾ ഞങ്ങളുടെ പണിയെല്ലാം ഫിനിഷ് ആക്കും.
പിന്നെ ഓ
ആ, എനിക്ക് അടുക്കള ഇച്ചിരി പണിയുണ്ട് തന്നെ.
ആ പണി കഴിയുമ്പോ കഴിക്കാൻ കാര്യമായിട്ട് എന്തെങ്കിലും വേണം.
കഴിക്കാൻ ഇന്നൊരു സ്പെഷ്യൽ സാധനം.
ആ
ആണോ?
ആ സ്പെഷ്യൽ സാധനം ഞങ്ങൾ എടുക്കാൻ ചെയ്തു കൊടുക്കുന്നതായിരിക്കും അല്ലേ? ഇപ്പോഴത്തെ പണി കഴിയുമ്പോഴത്തേന്
ആ
ആ
നമ്മൾ രണ്ടുപേരും കൂടെ, ഞങ്ങൾ നമ്മൾ രണ്ടുപേരും കൂടെ, നമ്മളല്ലേ
നിങ്ങൾ തന്നെ.
നമ്മളല്ലേ കൂട്ട്.
പപ്പ പപ്പ വിട്ടേ
നമ്മളല്ലേ കോമ്പോ.
രണ്ട് കമ്പി മുറിച്ചപ്പോ തന്നെ എൻ്റെ കൊച്ചിന് ക്ഷീണമായി കേട്ടോ. അപ്പൊ ഞങ്ങൾ ഓട്സ് കുടിക്കാന്ന് വെച്ചു അല്ലേ? ഞാനും കുടിച്ചു കേട്ടോ, എനിക്കും ചേച്ചിക്കും. ഓ പിള്ളേർ ഭയങ്കര പണിയാന്ന് അമ്മ ഓട്സ് ഉണ്ടാക്കി തന്നാ. ഇതുവരെ തുടങ്ങിയ പോലും ഇല്ല. വട്ടവും നീളവും നടന്നിട്ട് ഞങ്ങളിങ്ങ് പോകുന്നു.
തുടങ്ങിയില്ല.
പിടിപ്പിക്കണം അല്ലേ?
എപ്പളാ സന്ധ്യയായി,
ചൂടാ, കുടിച്ചു കഴിഞ്ഞിട്ട്.
പെട്ടെന്ന് കുടിക്ക. പൈപ്പ് കട്ട് ചെയ്ത് വെച്ചു. ഇനിയിപ്പം ഹോളടിച്ച് നെട്ടും ബോൾട്ടൊക്കെ ഇട്ട് മുറുക്കി സെറ്റാക്കണം പെട്ടെന്ന്.
പപ്പ വന്നിട്ട് ചോദിക്കും എന്റെ കുറുക്ക് എന്ത് ചെയ്യുന്നു.
അപ്പൊ ഞാൻ കോഴിക്ക് തീറ്റ കൊടുക്കുക.
ഉം
ഉം ഒരു കാക്ക
കാക്ക വെള്ളം വന്ന് വെള്ളം പിടിക്കണം അല്ലേ?
തെങ്ങ കാക്ക കൂടുണ്ടെന്ന് തോന്നേ. രണ്ട് കാക്ക പറഞ്ഞു. എന്നതാ പരിപാടി?
അതിൻ്റെ അകത്ത് കള്ളം കയറി, പയറിൻ്റെ അകത്ത് കള്ളം കയറിയേ. ഓടി വായോ ഓടി വായോ.
അന്നടാ കുട്ടാ, നിന്റെ പയറിനകത്ത് കള്ളം കേറി ഒരനക്കം.
പയറുള്ളത് കൊടുത്തേക്കാന്ന് ഓർത്തിട്ട് പറിച്ചെടുത്തോ, കടയിൽ കൊടുക്കാൻ പറഞ്ഞു.
കടയിൽ കൊടുക്കാൻ പറിക്കോ കേട്ടോ അപ്പാ. രണ്ടു കിലോ ഉണ്ടോ അപ്പാ?
ഇതാണ് വഴുതനങ്ങയുണ്ട്,
രണ്ടു കിലോ വഴുതനങ്ങ ഉണ്ടോ? വള്ളിപ്പയറില്ലല്ലോ.
വള്ളിപ്പയറില്ല.
വള്ളിപ്പയറ് കൊടുക്കാനുള്ളതില്ല, നമുക്കുള്ളത്.
നമുക്കുള്ളതുള്ളൂ. എടോ നമ്മൾ പിടിപ്പിച്ച് എങ്ങനെയുണ്ടെന്ന് പറയാടോ.
നല്ല രസമുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് അവസാനം എല്ലാം കൂടെ ഒന്നിച്ച് കാണിച്ചായിരുന്നു, അതായിരുന്നു അതിന്റെ ഗുമ്മ.
ഇതാണ് ഞാൻ ചേച്ചി കൂടെ പിടിപ്പിച്ചേട്ടത്. നമ്മൾ സെറ്റായിട്ട് പിടിപ്പിച്ചു.
നല്ല
കൊള്ളാം അല്ലേ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
കട്ടില് ഫുള്ള് അലങ്കോലപ്പെടുത്തി ഇട്ടേക്കുവാണ് ഞങ്ങളെ. ഞങ്ങളുടെ മെക്കാനിക്കൽ ഐറ്റംസ് ആണ്, ടൂൾസ് ആണ്, ടൂൾസ്.
അതെ,
കൊള്ളാം അല്ലേ? നല്ല ഭംഗിയുണ്ടല്ലോ അത്.
ആ നല്ല ഭംഗിയുണ്ട് കാക്ക അല്ലേ?
ഉം നല്ല എറിച്ച് നിൽക്കുന്ന കട്ടണ.
ആണോ?
ബാക്കി കൂടെ പിടിപ്പിച്ചാലോ?
വീഡിയോക്കകത്ത് ഞാൻ കാ വീഡിയോക്കകത്ത് എനിക്ക് കാണത്തില്ലല്ലോ.
അങ്ങനെ നോക്ക്, ബാക്കി വാ വീടിക്കത് കണ്ണങ്ങനെ.
എന്നാ
ഇത്
ആ സൂപ്പർ, അടിപൊളി.
അടിപൊളിയല്ലേ?
ആ
ബാക്കിയും കൂടെ ഇനി ആ ഒരു ജനലിനോട് പിടിപ്പിക്കണേ.
ആ ബാ പിടിപ്പിക്കാം.
നമ്മൾ പിടിപ്പിച്ചാലോ? ഒരാളോട് പറയുന്ന സാധനങ്ങളൊന്നും എടുത്തു തരികയില്ല.
ബിറ്റ്, ഈ ബിറ്റിന്നതാ ഞാൻ എന്നെ പരീക്ഷ എഴുതാൻ പോകുന്നു. ബിറ്റ് കൊണ്ട് കൂടെ പോകാനായിട്ട് മറ്റേ പിന്നെ എന്നാ മറ്റേ സാധനത്തിന്റെ പേരെന്താ?
ഇതാണ് വിത്ത്.
അതിന്റെ അതിന്റെ പേര് കീ.
ആക്കി.
ഇതിലേത് കീ എടുത്ത് വെച്ച് കൊടുക്കാൻ? അവന്റെ കീ കണ്ടോണേ. ഇത് കീ താ, കീ തന്നു. ഞാനിതിപ്പോ എന്തിനാ ഈ ഇത് അടിക്കുന്നതിന് കീ കൊടുക്കുന്നത്?
ചായ ഇട്ടോ, വാ ചായ കുടിക്കാം.
ചായ ഇട്ടോ? വാ ചായ.
എടാ എവിടെ വേണോ?
നീ ചായ കുടിച്ചിട്ടേ ഉള്ളൂ.
ചായ കുടിച്ചിട്ടുണ്ടോ?
ചൂടാകുന്നതിന് ചായ കുടിച്ചോ, വാ.
ആ ഞാനിവിടെ കൊച്ചേ പോയതോ?
നീ താനെങ്ങനെ താവട്ടെ.
സെറ്റായോ?
ആ സെറ്റൊക്കെ.
ആ സെറ്റൊക്കെ ആയി.
അയ്യോ
പെട്ടുപോയല്ലോ.
ഇങ്ങനെ ഇറങ്ങും.
അവിടെ നിന്നോ.
തല എവിടെ പോകും? മുറിക്കോ? സ്ട്രോങ് അല്ലേ? കുഴപ്പമില്ലോ.
ആ
നീ ഇറങ്ങ്.
ഇറങ്ങുന്നു.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു. തല ഇടിച്ചു തല എടാ
പെടല് ഉടക്കി.
ഇല്ല, ഇറങ്ങിപ്പോയി.
ഉം, ഇറങ്ങി.
രക്ഷപ്പെട്ടു.
സെറ്റായോ? മടുത്തോടാ?
ഇവൻ ഭയങ്കര സ്ലോമോയാ കൊച്ച്. ടു ജിയാ, ടു ജി. സ്കെയില് വെച്ച് അളന്ന് മുറിച്ചൊക്കെ ഇതൊക്കെ അടിച്ചു പെറുക്കി വെക്കുന്നത്. ഇവന്റെ കുറിച്ച് പണിച്ചിറങ്ങി എന്നെ പറഞ്ഞാ മതി. അയ്യോ അയ്യോ.
നമ്മൾ ചെയ്യുന്ന കാര്യം ആ ചെറു ടൈം എടുത്ത് പക്കയായിട്ട് ചെയ്യണം.
അക്കായിട്ട് ചെയ്തേണ്ട കോലമല്ല.
ഓ
മുമ്പത്തെ നേരെ നേരത്തെ എന്നെ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പൊ കണ്ടോ എങ്ങനെ ഇരിക്കുന്നതെന്ന്.
ചേച്ചി ചേച്ചി പഠിച്ചേട്ടെ ഏതൊക്കെ എന്നൊക്കെ സാധനങ്ങളാന്ന് പഠിച്ചു.
അല്ലേലേ പണി ലാഗായി പോകുന്നു. പത്ത് മണിയായാലും കിടപ്പ് നടക്കത്തില്ല. അതുകൊണ്ടാ.
അപ്പൊ ഇത് എന്റെ റൂമാണ്. എന്റെ റൂമില് ഞങ്ങളൊരു പൈപ്പ് പിടിപ്പിക്കാണ് പപ്പായ്ക്ക് ആ മറ്റേ ഡ്രസ്സൊക്കെ തേച്ചിട്ട് ഹാങ് ചെയ്യാൻ വേണ്ടി.
ഭയങ്കര
ഉം.
അത് അലമാരിക്കകത്ത് വെക്കുന്ന പപ്പായ്ക്ക് താല്പര്യമില്ല. പപ്പ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, റൂമില് ഞാൻ ഈ റൂമിൽ നിന്ന് മാറുമല്ലോ, അപ്പൊ ഈ ചെറിയ റൂം നമുക്ക് അത്യാവശ്യം ആ ഒരു ഡ്രസ്സ് തേക്കാനും ഡ്രസ്സ് വെക്കാനൊക്കെ വേണ്ടി യൂസ് ചെയ്യാന്നാണ് പപ്പയുടെ പ്ലാൻ.
എക്സ്ചേഞ്ച് ചെയ്യാനായിട്ടൊക്കെ.
ഉം അപ്പൊ ഇവിടെ ആണെങ്കിൽ കൂടുതൽ പ്ലഗ് എല്ലാം ഉണ്ട് കുത്താനും അയൺ ബോക്സ് കുത്താനൊക്കെ. പപ്പായ്ക്ക് തേച്ച് തേച്ച് ഇതേ തൂക്കി തൂക്കി ഇട്ടിട്ട് ഇഷ്ടാനുസരണം എടുത്തിടണമെന്നാണ് പപ്പായുടെ ആഗ്രഹം. അങ്ങ് സാധിച്ചു കൊടുത്തേക്കുന്ന ഒരു പൈപ്പ് എടുത്തത് ഞങ്ങളിങ്ങനെ ഹാങ് ചെയ്യുന്ന രീതിയിൽ സെറ്റായി കൊടുത്തു. അപ്പൊ ഇതുവരെ കുളിച്ചില്ല.
കഴിഞ്ഞോ?
എത്ര മണി തുടങ്ങി നമ്മളല്ലേ?
ഇന്ന് പോയി കുളിക്കാതെ രണ്ടും നാറിയിട്ട് വയ്യ. മണക്കുന്നു മണക്കുന്നു
ഞാനിട്ട് വയ്യ. കാത്ത് മേലെ കാത്ത് കീഴെ
മണക്കുന്നു.
കാത്ത് കാത്ത് കാത്ത്.
അപ്പൊ എങ്ങനെ നമ്മുടെ പണി പണിയെല്ലാം പക്കയല്ലേ?
ആ പണിയൊക്കെ പക്ക എടുത്ത് വെച്ചിട്ട് വാ ഇങ്ങോട്ട്. എടുത്ത് തേച്ചും വരുന്നു.
എന്നാ ഇതെല്ലാം എടുത്തുന്ന സ്ക്രൂ എല്ലാം ഉണ്ടല്ലോ മറ്റേ അതിൻ്റെ അകത്ത് തന്നെ ഇടണം കേട്ടോ.
ഇതെന്തിനാ ഇടയ്ക്കിടയ്ക്ക് തല ചൊറിയുന്നേ?
ഈ കയ്യാള് കൊള്ളത്തില്ല, കയ്യാള് ചില സമയത്ത് മുങ്ങും.
കയ്യാളാടെ കാപ്പി കാപ്പി ഇട്ടിട്ട് വിളിച്ചപ്പോ ഒറ്റ ഓട്ടം.
കയ്യാള് കൊള്ളത്തില്ല കയ്യാള. നമ്മളെ ലാഡർ മേടിച്ചിട്ട് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ എല്ലാ പരിപാടിക്കും എടുക്കുന്നത്.
അതെ,
അപ്പനും മോളും കൂടെ മാവേലിയെ വരവേൽക്കുവാണോ?
നേരത്തെ ചെയ്യേണ്ടതായിരുന്നു.
നേരത്തെ ചെയ്യണ്ടായിരുന്നു, താമസിച്ചു പോയോ?
സമയം കിട്ടിയില്ല.
ഇപ്പൊ നമുക്ക് തെളിക്കാൻ പറമ്പില്ലാത്തോണ്ട് നമ്മൾ അയൽവക്കക്കാരന്റെ പറമ്പൊക്കെ അങ്ങ് തെളിച്ചു കൊടുക്കുക കേട്ടോ.
കഴിഞ്ഞ പറമ്പല്ല,
ഇത് വഴിയല്ല,
പൊതുവഴി കേട്ടോ.
വഴിയാ നമ്മുടെ വീടിന്റെ മുറ്റമാ. ഉറക്കം വരുന്നു.
നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശം കേട്ടോ ഇങ്ങനെ വരുന്നേ. അപ്പം നമ്മൾ വേണ്ട വൃത്തിയായിട്ട് ഇടാൻ വേണ്ടി. പിന്നെ നമ്മുടെ ആ കയ്യാലയുടെ സൈഡും തെളിക്കണം.
മഴയായതുകൊണ്ടേ നേരത്തെ തെളിച്ചിട്ടില്ല.
ഉം
മഴയല്ലായിരുന്നു.
ഉം
ഇപ്പം തെളിച്ചിടുകയാണെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ, ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം തെളിച്ചാൽ മതി. പിന്നെ കളനാശിനി ഉണ്ടെങ്കിൽ കളനാശിനി അടിച്ചു വിട്ടാലും മതി.
അടിപൊളിയായിട്ട് കിടന്നോളൂ.
നമ്മൾ ഈ പറമ്പുകളിലങ്ങനെ കളനാശിനി അടിയില്ല.
ആ ഇവിടെ കൂടുതലും കുരുമുളകൊക്കെ ഉള്ളതുകൊണ്ട്.
ഉം.
ഈ പുല്ല് ഞാൻ കുറച്ച് അടഞ്ഞു മാരി കോഴിക്ക് ഇട്ട് കൊടുക്കാം.
കോഴിക്കിട്ട് കൊടുത്താൽ നല്ലതാ. പണ്ട് ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അവിടെ വരെ തൂത്ത് വരുമായിരുന്നു കേട്ടോ.
വഴി തൂത്തുവാരുമായിരുന്നു.
രാവിലെ വഴി വഴി അടിച്ച് വാരി വൃത്തിയാക്കി ഇടുമായിരുന്നു.
ഇപ്പൊ ഫ്രണ്ട് വശം മാത്രം, ആ കോൺക്രീറ്റിന് താഴോട്ട് ആരും തൂക്കുന്നില്ല.
ജസ്റ്റ് പണ്ട് ഞാനിവിടെ നിന്ന് അവിടെ വരെ അടിക്കും, കുട്ടിയമ്മ ചേച്ചി അവിടെ നിന്ന് ഇവിടെ വരെ അടിക്കും, പിന്നെ ഇവിടെ നിന്ന് ഞാൻ താഴോട്ട് അടിക്കും, അപ്പോൾ അവിടുത്തെ ചേച്ചി ഇങ്ങോട്ടേക്ക് അടിക്കും. അങ്ങനെ വഴി മൊത്തം നല്ല വൃത്തിയായിട്ട് കിടക്കുമായിരുന്നു.
ഞാനും തൂത്തുവാരുമായിരുന്നു.
എൻ്റെ ഓർമ്മയില്ല, ഇനി ഞാൻ പോയി കഴിഞ്ഞു തൂത്തോന്ന് അറിയത്തില്ല.
ഇനി ഇവിടെ ചേച്ചിമാരുടെ ഞാൻ എനിക്ക് എൻ്റെ പ്രധാനപ്പെട്ട പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വഴി തൂത്തുവാരുക, സ്കൂൾ വിട്ട് വരുമ്പോൾ റബ്ബറിന്റെ വിറകെടുത്തോണ്ട് വരിക. അതായിരുന്നു എൻ്റെ പരിപാടി.
ആ വിറകൊക്കെ പെറുക്കിട്ട് വരുമായിരുന്നു. ഇന്നിവിടെ മതി കേട്ടോ, അങ്ങോട്ടേക്ക് പോയാൽ ചിലപ്പോൾ ചെളിയാവും.
ഇവിടുത്തെ ഇവിടെയുള്ള ചേച്ചിമാര് ആ ഇവിടെയുള്ള ചേച്ചിമാര് എന്നെ കളിയാക്കുമായിരുന്നു, ശ്രീകുട്ടൻ കഞ്ഞിക്കുള്ള വിറക് കേട്ടാ സ്കൂളിൽ പോയിട്ട് വരുന്നെന്ന്.
കുട്ടമ്മോൻ ഇച്ചിരി പണിയൊക്കെ ചെയ്യുന്നത് നല്ല കേട്ടോ, ഒന്നും ചെയ്യാതിരിക്കുന്നതുകൊണ്ട് വയറൊക്കെ ചാടി.
മഴയായതുകൊണ്ടേ ഒരു മാസമായിട്ട് അങ്ങനെ വലിയ പണിയൊന്നും ചെയ്യുന്നില്ല.
ഉം
ഇപ്പൊ തെളിവാണെ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ വയറൊക്കെ അങ്ങ് പോയി.
ഉം
കൈയൊക്കെ മരയ്ക്കുന്നെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എക്സസൈസ് ഒക്കെ ചെയ്ത്.
ഇപ്പൊ ഒരു ചെക്കപ്പ് ഉണ്ട് അടുത്ത മാസം.
അപ്പൊ ഞാൻ ചെക്കപ്പിന് കൊണ്ടുപോയില്ലല്ലോ അടുത്ത്.
എന്നതാ ട്രെഡ്മില്ലോ?
ആ എന്നാണ് ബുക്കിൽ എഴുതി
ടി എം ജി ആണോ?
അത് പോയി ഒന്ന് ആണോ?
ഡേറ്റ് ഡേറ്റ് തന്നിട്ടുണ്ട്. എന്നാ ചെക്കപ്പ് എന്നാന്ന് അറിയത്തില്ല.
നമ്മുടെ ഫോണും മറ്റേ ബാഗും പോയിട്ടേ പരാതി കൊടുത്തിട്ട് സ്റ്റേഷനിൽ നിന്ന് അവര് കിട്ടിയെന്നോ കിട്ടിയില്ലെന്നോ അന്വേഷിക്കുന്നുണ്ടെന്നോ ഒരു ഒരു അറിവുമില്ല കേട്ടോ.
ഒന്നും. അതാണ് കേരളം, അതാകണം കേരളം.
നമ്മളന്ന് നമ്മളന്ന് സ്റ്റേഷനിൽ ചെന്നപ്പം തന്നെ അവരൊരു അലസതയോട് കൂടിയാണ്. അവൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
നമ്മുടെ സാധനം നമ്മൾ സൂക്ഷിക്കുക.
നമ്മുടെ സാധനം നമ്മൾ സൂക്ഷിക്കുക. പോയത് പോയാൽ പോയതാ.
അതൊക്കെ.
ആൾക്കുട്ടി രാവിലെ സബ്സ്ക്രൈബർ ഒരു ചേച്ചിയോട് വിളിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് വർത്താനം പറയണ.
ആ അതാണ് ഒച്ച കേൾക്കുന്നേ.
ആ ഭയങ്കര സന്തോഷത്തിലാ.
വെയില് കണ്ടപ്പോഴത്തേക്കിന് അമ്മ തുണിയെല്ലാം വാരി ഇട്ടു കേട്ടോ.
മുറ്റത്തിട്ട്
ആ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു, എല്ലാം റെഡിയാക്കി.
കൊറേ കൊറേ ദിവസമായിട്ട് ഉണങ്ങാൻ പറ്റുന്നില്ല. രണ്ടു ദിവസമായിട്ട് മഴയില്ലായിരുന്നോ?
പപ്പ ഇത് കണ്ടായിരുന്നോ? അപ്പാ ഇത് കണ്ടായിരുന്നോ
വള്ളിപ്പയറ കേട്ടോ.
നമ്മുടെ വള്ളിപ്പയർ കിടക്കുന്നേ?
അത് വിളഞ്ഞുണ്ടടി,
വെളിഞ്ഞുണ്ട്,
നല്ല വള്ളി വള്ളിയാട്ടല്ലേ.
ഇഷ്ടംപോലെ പയറുണ്ട്.
ഉം
പറിച്ചെടുക്കുവായിരുന്നെങ്കിൽ ഒരു തോരൻ വെക്കുവോ, മെഴുക്കുവരട്ടി വെക്കുവോ.
പക്ഷെ ഇവിടെ നമുക്ക് പറിക്കാൻ എത്തുകയല്ല കേട്ടോ. ഒരു എന്തേലും ഏണി വെച്ച് ചാരിയിട്ട് വേണം പയറ് പറിക്കാൻ.
ഏണി വെച്ചിട്ട് കയറണം. ഉം
എന്താ
വെള്ളം കയറി കിടക്കുവാണ്, ഡാം വെള്ളം.
വൈ ഉച്ച കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് കാണിക്കാം. ബൈക്കിനും ഉണ്ടോ?
ആ ഞാൻ ഞാനേ പോയില്ല, കണ്ടില്ല ഇതുവരെയായിട്ട്.
ഉം
രാധമ്മേരൊക്കെ പോയപ്പോ ഞാൻ സന്ധ്യ ആയതുകൊണ്ട് ആറ്റിലോട്ട് ഇറങ്ങിപ്പോയില്ല, ഇല്ലെങ്കിൽ ഞാൻ ആറ്റിലൊക്കെ പോന്നോ അല്ലേ?
ഇപ്പൊ എന്താ വെട്ടുന്ന? എന്താ മരം വെട്ടുന്നുണ്ടോ?
ഉം
അതിന്റെ ക്ലിപ്പ് കുറഞ്ഞു പോയല്ലോ ഇതിന്റെ.
ആ പൈപ്പിന്റെ അല്ല, അത് ശരിയാക്കണം. അതൊക്കെ ഞാനും ഇപ്പൊ സമയം കിട്ടുമ്പോൾ ഓരോന്നോരോന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ
ഇഷ്ടംപോലെ പയറുണ്ട്.
കണ്ണ് വെക്കാതടാ, കണ്ണ് വെക്കാതടാ.
കണ്ണ് വെക്കാതെടാ, കണ്ണ് വെക്കാതെടാ.
അവൻ തന്നെ കണ്ണ് വെക്കുക കേട്ടോ. പക്ഷെ ഈ പ്രാവശ്യം ഈ വള്ളിപ്പയർ ഏതായാലും നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തും ഉണ്ട്, അപ്പുറത്തെ സൈഡിലും ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉം
ഇത് നല്ല ഗുണമുള്ളതാ. മറ്റേ അതുണ്ടോ നല്ല ദശയുള്ള പയറാ നിൽക്കുന്നത്.
ഉം
അതുകൊണ്ട് ആ സൈഡിലും ഉണ്ടടാ പയർ.
ആ സൈഡിൽ വള്ളിപ്പയറുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം പാവലാ കയറിയത്, ഇപ്രാവശ്യം പയർ.
ഈ കേട്ടോ വള്ളിപ്പയറിനാ. അപ്പൊ ഓരോ സീസണിലും ഓരോ പച്ചക്കറി കേട്ടോ, അതിന് പ്രത്യേക പരിചരണം കൂടുതൽ സെറ്റാകും.
ഞാൻ പറഞ്ഞു മുറ്റത്ത് ഈ ചാക്ക് വെച്ചിട്ട് പയറൊന്നും വെക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ കുട്ടമ്മോൻ എന്തേലുമൊക്കെ ഒരു ഇത്തിരി കൃഷി പച്ചക്കറി എന്തേലും ഫ്രണ്ടിൽ കണ്ടില്ലേ അങ്ങ് സങ്കടമാണ്.
പക്ഷെ ഇത് കാണുമ്പോൾ നമുക്ക് ചെയ്- അങ്ങനെ ചെയ്യണമെന്ന് പറയാൻ തോന്നത്തുമില്ല.
അത്
അതുപോലെ സെറ്റപ്പായിട്ടാ നിൽക്കുന്നത്.
രസമുണ്ട്. കേറി പറിക്കുവാണെങ്കിൽ
അപ്പൊ ഓണത്തിന്റെ ഒന്ന് പറിക്കാൻ വേണ്ടി വെച്ചേക്കുവാന്ന് തോന്നുന്നു.
എത്ര ഹൈറ്റ് അല്ലേ നമ്മുടെ ഇത്.
ആ കെട്ടല്ലേ, നല്ല ഹൈറ്റില്ല.
ആ എന്നോട് ഒരുപാട് പേര് നമ്മുടെ ഇവിടെ വന്നപ്പം വീട് കാണാൻ വന്നവരും വീട്ടിൽ വന്നവരും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിരപ്പ മണ്ണെടുത്തിട്ട് എന്തുകൊണ്ട് വീട് വെച്ചില്ലെന്നേ.
ഉം
ഏ ഇപ്പം നമ്മൾ ഈ കല്ലി കയ്യാലെ കെട്ടിയപ്പോൾ നമുക്ക് ഒന്നര ലക്ഷം രൂപയ്ക്ക് മണ്ടലായി.
ഉം
അതായത് കരിങ്കല്ലിറക്കി കെട്ടി കോൺക്രീറ്റ് ഇട്ട് വാർത്ത് സെറ്റാക്കിയപ്പോഴത്തേക്കിന് ഒന്നര ലക്ഷം രൂപയായി. അപ്പം നമ്മുടെ ഈ വീടിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്നാന്നാലും നമുക്ക് കുറച്ച് അകത്തോട്ട് എടുക്കണം.
ഉം
അതായത് ഒരു ഏകദേശം ഒരു പത്ത് സെൻറ്റ് അല്ലെങ്കിൽ ഒരു എട്ട് സെൻറ്റോളം നമുക്ക് മണ്ണെടുത്ത് മാറിയാലേ വീട് പുറകോട്ട് ഇറക്കി വെക്കാൻ പറ്റത്തുള്ളൂ.
ഉം
അപ്പം അങ്ങനെ എടുക്കുമ്പം നമ്മളിവിടെ മണ്ണ് നമ്മുടെ ഈ രണ്ട് റൂം എടുക്കാനായിട്ട് മണ്ണെടുത്തപ്പം നമുക്ക് എത്ര ലോഡ് മണ്ണ് പോയി?
അമ്പത് ലോഡ് മണ്ണ്.
അമ്പത് ലോഡ് മണ്ണ് പോയി. ഈ അമ്പത് ലോഡ് മണ്ണ് നമ്മൾ കൊണ്ട് കളയാൻ കുറേ പാടുപെട്ടു.
ഉം
കുറേ പേർക്ക് കൊടുത്തു, അതായത് വണ്ടിക്കാശ് അവർ കൊടുത്തു, അതായത് രണ്ട് ലോഡ് മൂന്ന് ലോഡ് അത്രയൊക്കെ.
ഉം
കുറേ ചേട്ടന്മാർ, ഒരു ചേട്ടൻ തന്നെ പത്ത് ലോഡോ അത്രയെങ്ങാണ്ട് മേടിച്ചു.
ഉം
ബാക്കി ആ ചേട്ടന് ചുമ്മാതെ കൊണ്ടുപോയി മറിച്ച് കൊടു കളയുമായിരുന്നു.
ഉം
അതായത് ആ ചേട്ടൻ്റെ സ്ഥല പറമ്പിൽ സ്ഥലം ഉള്ളത് കൊണ്ട് ആ ചേട്ടൻ ഓക്കെ മണ്ണങ്ങോട്ട് ഇട്ടു. അതായത് നമ്മുടെ ഇവിടെ തൊട്ടപ്പുറത്ത്, അല്ലെങ്കിൽ നമുക്കിതിന് ഇത് പെർമിഷനും കാര്യങ്ങളും ഒക്കെ വേണം.
ഉം
അപ്പം നമ്മളിവിടെ തൊട്ടടുത്തുള്ള പറമ്പിലോട്ട് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടത്.
ഉം ഉം
അപ്പം അതുകൊണ്ട് അത് നമ്മൾ പറഞ്ഞിട്ടാ വില്ലേജിലൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്തത്.
ഉം
അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ ഈ വീട് നികപ്പ റോഡ് നികപ്പ എടുക്കുവാണെങ്കിൽ എനിക്കൊരു എത്ര കുറഞ്ഞ എത്ര ലോഡ് മണ്ണ് പോവായിരിക്കും?
ഇങ്ങനെ ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് ലോഡ്
ഏ ഒരു നൂറ്റമ്പതൊന്നും അല്ല, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ലോഡോളം മണ്ണ് ഇവിടെ നിന്ന് മാറാനുണ്ട്.
വരും.
കാരണം നമ്മുടെ ഇതിന് മുമ്പത്തെ പണ്ടത്തെ പെരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈറ്റിലായിരുന്നു.
ഉം
അതിൻ്റെ മണ്ണെല്ലാം തട്ടിയിട്ടിട്ടാണ് നമ്മൾ ഈ വീട് വെച്ചത്.
ഉം.
അപ്പോൾ ഇത്ര ലോഡ് മണ്ണ് കയറി പോകണമെങ്കിൽ അതിന് എക്സ്ട്രാ പെർമിഷൻ മേടിക്കണം. അത് കളയാനായിട്ടും കൊണ്ടെടുക്കാനും എടുക്കാനും എല്ലാ ആൾക്കാരും വേണം.
ആൾക്കാർ വേണം.
അപ്പം ഇത്രയും മണ്ണ് മാറുമ്പോഴത്തേക്കിന് J C B, lorry, lorry ഓടുന്നതിൻ്റെ എല്ലാം കൂടെ ഒരു മൂന്ന് ദിവസത്തെ പണിയും വരും. ഈ പണിക്കൂലി ഇതിൻ്റെ എല്ലാം കൂടെ തുക എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിന് നല്ലൊരു എമൗണ്ട് പൊട്ടും.
ഉം.
പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് കൊണ്ട് ഇടാൻ സ്ഥലമില്ല, അല്ല ആരേലും മേടിക്കണം.
ഉം.
അത് വിലയ്ക്ക് മേടിക്കാനൊന്നും ഇവിടെ അനുവാദമൊന്നുമില്ല. അപ്പം അതെല്ലാം ഒരു വലിയ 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 പ്രോസസ്സിങ് ആണ്.
നമ്മളിവിടെ ഇടുക്കിയെ സംബന്ധിച്ച് ആർക്കും മണ്ണ് വേണ്ട, എല്ലാവർക്കും ഇഷ്ടം ആവശ്യത്തിലേറെ മണ്ണുണ്ട്.
മണ്ണുണ്ട്,
പക്ഷേ ആലപ്പുഴ, കോട്ടയം, എറണാകുളം സൈഡിലൊക്കെ ആണെങ്കിൽ ഒരു ലോഡിന് ഒരു എണ്ണായിരം രൂപ പതിനായിരം രൂപ നമുക്ക് ഇങ്ങോട്ട് തരും.
മണ്ണ് ഇങ്ങോട്ട് തരും. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മണ്ണുണ്ട്, അല്ലാണ്ട് കണ്ടവോ വയലോ അങ്ങനൊന്നും ഇല്ല.
ഇല്ല.
അപ്പം ഇത്ര ലോഡ് മണ്ണ് കൊണ്ടുപോയി കളയാനായിട്ടുള്ളൊരു സൗകര്യമില്ല, എടുക്കാൻ ആളില്ല. ഏ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ കയറി എടുത്തു കഴിയുമ്പം അതായത് ഒരു ഒരു സൈഡിലെ ഫ്രണ്ട് വഴിയോട് നികപ്പ് വരുന്നുള്ളൂ, ബാക്കി മൂന്ന് സൈഡ് എനിക്ക് വലിയൊരു തിട്ടപ്പുറം വരും.
ഉം.
അതായത് മണ്ണ് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് മുറ്റത്തോട്ട് വീഴാൻ തുടങ്ങും.
അത് കെട്ടണം, കെട്ടിയില്ല മണ്ണ് ഇടിഞ്ഞു വീണോണ്ടിരിക്കും.
അപ്പം ഒരു സൈഡ് ഒരു ഇത്രയും ഭാഗം കെട്ടിയപ്പോൾ ഒന്നര ലക്ഷം രൂപയായെങ്കിൽ മൂന്ന് സൈഡ് കെട്ടുമ്പോൾ, കാരണം നമ്മുടെ തൊട്ടപ്പുറത്തൊരു വീടുണ്ട്, നമ്മൾ അവിടെ നിന്ന് മണ്ണെടുക്കുമ്പോൾ ആ വീട് ഇരുന്ന് പോവും അല്ലേ?
ഉം.
അപ്പം അവർക്ക് ബഹളം ഉണ്ടാക്കും. അപ്പം നമുക്കതൊക്കെ കോമ്പൻസേറ്റ് ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മതിൽ കെട്ടി കൊടുക്കേണ്ടി വരും. അതായത് കയ്യാല കെട്ടി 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 മൂന്ന് സൈഡ് കയ്യാല കെട്ടേണ്ടി വരും. ആ മൂന്ന് സൈഡ് കയ്യാല കെട്ടണമെങ്കിൽ കരിങ്കല്ല് ഇറക്കണമെങ്കിൽ കല്ലില്ല, കല്ല് കൊണ്ടുപിടി കൊണ്ടുവരണം, കല്ല് കെട്ടണം. കല്ല് കെട്ടുമ്പോഴത്തേക്കിന് ഏതായാലും എൻ്റെ ഒരു നാലര അഞ്ച് ലക്ഷം രൂപ, അഞ്ച് ലക്ഷത്തിന് മണ്ടയിൽ പൊട്ടും.
ഉം.
അപ്പോൾ ജെ സി ബി വിളിച്ച് മണ്ണെടുത്ത് കയ്യാല കെട്ടി വരുമ്പോഴത്തേക്കിന് ഏകദേശം എൻ്റെ കയ്യിലെ പൈസ തീരും. പിന്നെ വീട് എവിടെ വെക്കും?
അപ്പൊ വീട് വെക്കാനുള്ള പൈസ നമുക്ക് ഇല്ലാണ്ടായി പോകും.
ഇല്ലാണ്ടായി പോകും. അപ്പം നമ്മൾ വലിയ വൻ സെറ്റപ്പ് ചെയ്യാൻ പോയി കഴിയുമ്പോൾ ശരിയാണ്, വണ്ടി കയറ്റാൻ എളുപ്പമാണ്, മുറ്റം ഉണ്ടായിരിക്കും, റോഡിൽ നിന്ന് നേരെ കയറ്റാൻ പറ്റും, ഫെസിലിറ്റീസ് എല്ലാം ഉണ്ടാകും. പക്ഷെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്കനുസരിച്ച് വേണമല്ലോ, കുഞ്ഞു കൊക്കിനനുസരിച്ചല്ലേ കൊത്താൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പോൾ കയ്യിലുള്ള പൈസയ്ക്ക് നമ്മൾ അത്യാവശ്യം മതിലൊക്കെ കെട്ടി നമ്മൾ ഉള്ള വീട് മെയിൻ്റനൻസ് ചെയ്ത് എടുത്തു.
അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ പ്ലാനില്
കാരണം ഞാൻ മണ്ണെടുക്കാനും കയ്യാല കെട്ടാനും ഒക്കെ പോയി കഴിയുമ്പോൾ എന്നാ പറ്റും, എൻ്റെ കയ്യിലെ പൈസ തീരും. പിന്നെ വീട്, ഈ വീട് പൊളിച്ച് കളഞ്ഞിട്ട് നമ്മൾ അല്ല പഴയ വീട് പൊളിച്ച് കളഞ്ഞിട്ട് മണ്ണെടുത്ത് കഴിയുമ്പോൾ പിന്നെ വീട് വെക്കാനായിട്ട് പൈസ ഇല്ലാണ്ട് നമ്മളത് പകുതി വഴിക്ക് പണി പെൻഡിങ് ഇടും.
അല്ല പിന്നെ
അപ്പം കടമില്ലാണ്ട് വർഷങ്ങളോളം കിടക്കും.
പിന്നെ വർഷങ്ങളോളം കിടക്കും.
കടമില്ലാണ്ട് എങ്ങനെ നമുക്ക് ഒരു വീടുണ്ടാക്കി എടുക്കാം എന്നാണ് ഞാൻ നോക്കിയത്. അതുകൊണ്ട് ഞാൻ എന്താ അതുകൊണ്ടാണ് മണ്ണെടുക്കാതിരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ക്വയറീസ് വരുന്നുണ്ടെന്ന് എന്തുകൊണ്ടാണ് ശ്രീകുട്ട നമ്മൾ മണ്ണെടുത്തിട്ട് വെക്കാതിരുന്നത്? അത് ഇവിടെ വരുന്നവരും എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു.
ഉം.
കാരണം ഇതാണ് കേട്ടോ, കയ്യിലുള്ള പൈസയ്ക്ക് കുഞ്ഞൊരു വീട് തട്ടിക്കൂട്ടുക എന്നുള്ളത് മാത്രമായിരുന്നു. അല്ലാണ്ട് നമ്മൾ കയ്യിലുള്ള പൈസ മുടിപ്പിച്ചിട്ട് നമുക്ക് വീട് വെക്കാൻ പറ്റാണ്ട് പോകരുത്. അപ്പൊ അങ്ങനെയാണ് എൻ്റെ ചിന്ത. അതുകൊണ്ടാണ് ഇവരെന്നോട് പറഞ്ഞു മണ്ണെടുത്താലോ. അപ്പൊ ഞാൻ ചോദിച്ചു മണ്ണെവിടെ കൊണ്ട് കളയും?
അല്ല പിന്നെ ശരിയാ, എറണാകുളം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എറണാകുളം കോട്ടയം സൈഡിലൊക്കെ നമുക്ക് ഇങ്ങോട്ട് പൈസ തന്ന് മറ്റേ വയൽ നികത്താനും, വീട് പണിതിട്ട് വീടിന്റെ തറയ്ക്കകത്തിടാനും, പിന്നെ കെട്ടിടങ്ങൾ പണിയുന്നിടത്ത് നികത്താനും ഒക്കെ വേണ്ടി മണ്ണ് കൊണ്ടുപോകും.
ഉം അവര് മണ്ണൊക്കെ കൊണ്ടുപോകും. ഉം
അതൊരു നമുക്ക് ഒരു ലോഡിന് ഏഴായിരം രൂപ വെച്ച് ഒരു ഇരുന്നൂറ് ലോഡിന് എത്ര രൂപ പറ്റും നമുക്ക് ഇങ്ങോട്ട്?
അതെ, പൈസയാകും.
നമുക്ക് വീട് പണിയാനുള്ള പൈസ ആവും.
ഇവിടുത്തെ അങ്ങനെ ഒരു സംവിധാനമൊന്നുമില്ല. നമുക്ക് അങ്ങനെ ഒരുപാട് മണ്ണെടുക്കാൻ പറ്റത്തില്ല. എടുത്തു കഴിഞ്ഞാൽ കളയാൻ സൗകര്യമില്ല. പിന്നെ വണ്ടി പണിയുന്നതിനും എല്ലാത്തിനും ഭയങ്കര പൈസയാണ്. പിന്നെ മൂന്ന് സൈഡ് കല്ല് കെട്ടണമെങ്കിൽ തന്നെ നല്ല കല്ലിന് ഭയങ്കര തുകയാകും. അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട്.
ഒരു ലോഡ് കല്ലിന് ഒമ്പതിനായിരം രൂപ ഇവിടെ.
ആണ്. അപ്പൊ എത്ര അതെല്ലാം നമുക്ക് റിസ്ക് ആണ്. റിസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ എൻ്റെ സേഫ് സോണിൽ നിന്നിട്ടേ ഞാൻ പണിയാൻ ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പൊ എനിക്കിപ്പോൾ ഇത് ഇത്രയും ചെയ്തപ്പോൾ എനിക്ക് കടമൊന്നുമില്ല. ഏഹ് അല്ലാണ്ട് നമ്മൾ വലിയൊരു വൻതുക കടം കയറ്റി വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
ഉം.
വലിയധികം ലോണും കാര്യങ്ങളും ഒക്കെ ബാങ്കിൽ നിന്ന് എടുത്ത് അങ്ങനെ അങ്ങനെയൊന്നും എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല.
ഇല്ലേ നമുക്ക് നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ പോയി കുറെ വീടും കാര്യങ്ങളെല്ലാം കണ്ടതാണ്. വേണമെങ്കിൽ ഇവിടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ചാൽ നമ്മുടെ എന്തോ ആധാരമോ വീടിന്റെ ആധാരം എന്തെങ്കിലും വെച്ചിട്ട് നമുക്കൊരു ഇരുപത് ലക്ഷം രൂപ അല്ലെ പതിനെട്ട് പത്ത് ലക്ഷം രൂപ ലോൺ എടുത്ത് വേറെ വീട് മേടിക്കാനും. പക്ഷെ നമ്മളൊരു സാധാരണക്കാരാണെങ്കിൽ മൂന്ന് നാല് വർഷം അതിന്റെ പുറകെ നിൽക്കണം.
ഉം. നമ്മളെപ്പോഴും ഇപ്പം ഞാൻ ദുബായിൽ നിൽക്കുന്നത്, എനിക്ക് ദുബായിലാണേലും അവിടുത്തെ താമസം, ഫുഡ്, നമ്മുടെ ഫെസിലിറ്റീസ്. ഇപ്പം ഞാൻ പാർട്ടീഷൻ റൂമിലാണ് നിൽക്കുന്നത്, ഞാനും വേറൊരു ചേച്ചിയും കൂടെ നിൽക്കുന്നത്.
ഉം.
അപ്പം ഞാൻ പിന്നീട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു ഫ്ലാറ്റോ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ എക്സ്പെൻസസ് കൂടിക്കൂടി വരിക. അപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ ലോൺ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ സേവിങ്സ് നിൽക്കത്തില്ല. അപ്പം നമ്മൾ അങ്ങനെ പല കാര്യങ്ങൾ ചിന്തിച്ചിട്ടാണ് ഓക്കെ സാരമില്ല ഉള്ള രീതിയിലൊക്കെ വണ്ടി കയറ്റിയാൽ മതി എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ പണിതാ കേട്ടോ.
ഉം.
അപ്പം ആരും വേറെ ഒന്നും വിചാരിക്കരുത്. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് എന്നൊക്കെ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാ.
ഉം. പിന്നത്തെ ഹാപ്പി ഇത്രേ ഉള്ളൂ. ആ ഇഷ്ടംപോലെ പയറും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പൊ വീട്ടിൽ വരുന്നവർക്ക് നല്ല വള്ളിപ്പയർ ഫ്രഷ് ആയിട്ട് തരുന്നതായിരിക്കും.
അതെ, തരുന്നതായിരിക്കും. കർട്ടനൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ട്. കർട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ റൂം കാണാനായിട്ട് അല്ലേ.
അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാവേ,
അടുത്ത വീഡിയോയിൽ പപ്പ ഇപ്പൊ പപ്പ പണിതുകൊണ്ടിരിക്കും, അമ്മ എന്തോ അടുക്കള പണിയോ. അപ്പൊ എല്ലാവരും കൂടെ കൂടിയിട്ട് കാണിക്കുമ്പോഴാണല്ലോ നമുക്ക് അതിനൊരു ഭംഗി വരുന്നത്.
അതിൻ്റെ ഒരു ഭംഗി വരുന്നത്.
അങ്ങനെ കാണാനാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഇഷ്ടം അല്ലേ.
അതെ, അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട്
എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കാം. Bye bye.